Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക.
ഷാഫി പറമ്പിലെ ഞാൻ വെല്ലുവിളിക്കുന്നു. ഈ രാഹുൽ മാങ്കൂട്ടം ചെയ്തത് ഒരു തരത്തിലും ഞാൻ അംഗീകരിക്കില്ല. അയാളെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയത് ശക്തമായ നടപടി ഇനിയും വേണം, അവൻ രാജിവെക്കണമെന്ന് പറയാൻ ഏതെങ്കിലും തരത്തിൽ ഷാഫിൽ പറ ഷാഫി പറമ്പിൽ തയ്യാറാവുമോ? തയ്യാറാവില്ല. കാരണം എന്താ? കൂട്ടുകച്ചവടമാണ് ഈ കാര്യത്തിൽ. ഈ കാര്യത്തിൽ കൂട്ടുകച്ചവടമാ. പരസ്യമായി ഇവനെക്കാളും കൂടുതൽ നേരിട്ട് ചോദിക്കണമെന്നാണ് പറയുന്നത് ചില ആളുകളെ കാണുമ്പോൾ. ഞാനതൊന്നും ഇപ്പോൾ ഇവിടെ പറയുന്നില്ല. നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിൻ്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവർ. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്.
വേട്ടയാടപ്പെടുമ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടുതൽ ശക്തനാകുന്നത് ഷാഫി പറമ്പിൽ അജയ്യനായി പുറത്തു നിൽക്കുന്നത് കൊണ്ടാണെന്ന് തോന്നലാവണം ഇടതുപക്ഷം ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഒരു കോൺഗ്രസ് നേതാവിനെതിരെ ഇത്രയും മോശമായി അധിക്ഷേപം നടത്താൻ പ്രേരിപ്പിച്ചത്. അല്ലെങ്കിൽ അടുത്ത തിരഞ്ഞെടുപ്പിലും അധികാരത്തിൻ്റെ അട്ടിപ്പേറിന് ഇതുപോലുള്ള കുടിലതന്ത്രങ്ങൾ അനിവാര്യമാണെന്ന ബോധ്യവുമായിരിക്കണം. ഇവിടെ ഷാഫി പറമ്പിൽ എന്ന ഒരു ജനപ്രതിനിധിയെ, സർവോപരി ജനകീയനും സർവസമ്മതനുമായ ഒരു ജനപ്രതിനിധിയെയാണ് ഏറ്റവും വലിയ വിടനും സ്ത്രീലമ്പടനുമായി സി പി എമ്മിൻ്റെ പാലക്കാട് ജില്ലാ secretary E N Suresh Babu ചിത്രീകരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേതാവും ആധികാരികമായ ഒരു രേഖയുമില്ലാതെ ഇത്തരത്തിലുള്ള പുലയാടിത്തരങ്ങൾ മറ്റൊരു പ്രസ്ഥാനത്തിൻ്റെ നേതാക്കളെക്കുറിച്ച് അല്ലെങ്കിൽ നേതാവിനെക്കുറിച്ച് ഒരു മാധ്യമത്തിന് മുമ്പിലും ഒരു ജനസാമാന്യത്തിൻ്റെ മുമ്പിലും വിളിച്ചു പറയരുത്. രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് പറയുമ്പോൾ ഒരു ഓഡിയോ ക്ലിപ്പെങ്കിലും കയ്യിലുണ്ടായിരുന്നു. ഇവിടെ എന്തിൻ്റെ പിൻബലത്തിലാണ് നിങ്ങൾ ഷാഫി പറമ്പിലിനെ ഹിംസിക്കുന്നത്? നിങ്ങൾ പറഞ്ഞല്ലോ ഷാഫി പറമ്പിലും മാങ്കൂട്ടത്തിലും സ്ത്രീകളെ പങ്കിട്ടെടുക്കുകയാണെന്ന്, അവർ ചെയ്യുന്നത് കൂട്ടുകച്ചവടമാണെന്ന്. അതിനർത്ഥം ഷാഫിയും രാഹുലും സ്ത്രീ വിഷയത്തിൽ തുല്യരാണെന്നല്ലേ? ഷാഫിയുടെ കയ്യിൽ കിട്ടുന്ന സ്ത്രീയെ ഷാഫി രാഹുലിനും രാഹുലിൻ്റെ കയ്യിൽ കിട്ടുന്നവളെ രാഹുൽ ഷാഫിക്കും പങ്കുവെക്കും എന്നതല്ലേ അതിൻ്റെ അർത്ഥം? ഞാനും ചോദിച്ചോട്ടെ സഖാവേ, നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരുത്തിയെ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ത്രീയെ ഷാഫി പങ്കിട്ടെടുത്തതായി നിങ്ങൾക്കറിയാമോ? അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖാക്കൾക്ക് അറിയാമോ? ഉണ്ടെങ്കിൽ ആ രേഖ വെച്ച് പറയൂ ഷാഫിയെ പോലെ ജനകീയനായ ഒരു നേതാവിനെ പറ്റി.
നിങ്ങൾ പുലയാട്ട് പറയുമ്പോൾ, അതും ജനസമ്മതനായ ഒരു നേതാവിനെക്കുറിച്ച് തമ്മാടിത്തം വിളമ്പുമ്പോൾ വ്യക്തമായ തെളിവുകൾ വെച്ച് വേണം പറയാൻ. മാത്രമല്ല, കേരളത്തിലെ സ്ത്രീകൾ ഇത്രമാത്രം സ്വഭാവദൂഷ്യമുള്ളവരാണോ? ആരെങ്കിലും വന്ന് വിളിക്കുമ്പോൾ ഇറങ്ങിച്ചെല്ലാൻ? അങ്ങനെയാണ് സഖാക്കൾ കേരളത്തിലെ സ്ത്രീകളെക്കുറിച്ച് ധരിച്ചു വച്ചിരിക്കുന്നത്. നിങ്ങൾ ഇത്തരം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ അത് കോൺഗ്രസിലെ സ്ത്രീകളെ മാത്രമല്ല, സാധാരണ ജനങ്ങളെയും ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികളെയും ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ വക്താക്കളെയും അത് ബാധിക്കും. തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ തറപറ്റിക്കാൻ നിങ്ങൾ സ്ത്രീ വിഷയം പുറത്തെടുക്കുമ്പോൾ അത് ഈ രാജ്യത്തെ സ്ത്രീ സമൂഹത്തോടുള്ള വെല്ലുവിളിയായിട്ടാണ് മാറുന്നത്. താങ്കൾ പറഞ്ഞല്ലോ, കുറച്ച് കാണാൻ ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി അവരെ ബംഗളൂരുവിലേക്ക് വിനോദയാത്രയ്ക്ക് ക്ഷണിക്കുമെന്ന്. സഖാവിന്റെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും സ്ത്രീകളെ ബംഗളൂരുവിലേക്ക് ഷാഫി ക്ഷണിച്ചതായി സഖാവിന് അറിയാമോ? അല്ലെങ്കിൽ ഏതെങ്കിലും സഖാക്കൾ അങ്ങനെ ഒരു പരാതി പാർട്ടിക്കോ സഖാവിനോ പോലീസിനോ നൽകിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയണം, അത് ആരോടാണെന്നും എവിടെ വെച്ചാണെന്നും. തൽക്കാലം അതിനുള്ള ഒരു എ ഐ വീഡിയോ എങ്കിലും കാണിക്കണം സഖാവെ. അങ്ങനെ ഉണ്ടെങ്കിൽ അതുകൂടി നിരത്തണം നിങ്ങൾ. പണ്ട് നിങ്ങൾ സരിതയെ കൊണ്ട് ഒരു വന്ധ്യവയോധികനെ കൊല്ലാക്കൊല ചെയ്യിച്ചവരാണ്. രാഷ്ട്രീയ എതിരാളികളെ നേരിടാൻ നിങ്ങൾ ഏത് ഹീനമാർഗവും സ്വീകരിക്കും. അവർക്കൊന്നും കുടുംബവും കൂട്ടവുമുണ്ടെന്ന് നിങ്ങൾ ഓർക്കാറില്ല. അവരുടെ കുടുംബങ്ങൾ മാനക്കേട് കൊണ്ട് തല കുനിച്ചിരിക്കേണ്ട ഗതികേട് നിങ്ങൾക്കറിയേണ്ടതില്ല.
ആഗ്രഹിക്കുന്നു.
ഈ വാക്ക് പറയുമ്പോൾ ഷാഫി പറമ്പിൽ എന്ന പേര് ഞാൻ പരാമർശിച്ചില്ല. ഹെഡ്മാഷ് കുമ്പളങ്ങ കട്ടത് ആര് എന്ന് ചോദിക്കുമ്പോൾ ഷാഫി പറമ്പിൽ എന്തിനാ തോളത്ത് തപ്പുന്നത്? ഞാൻ ഷാഫി പറമ്പിലിന്റെ പേരേ പരാമർശിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞത് ഈ കാര്യത്തിൽ ഹെഡ്മാഷ് ഇതിന്റെ അപ്പുറമാണ്. ഹെഡ്മാഷ് എന്ന് പറഞ്ഞാൽ പിന്നെ നിങ്ങളുടെ വ്യാഖ്യാനമാണ് ഓരോ പേരുകൾ.
ഇപ്പോൾ വിഷയം കയ്യിൽ നിന്നും വഴുതിയപ്പോൾ നിങ്ങളുടെ സ്വരം ഇടറി, വാക്കുകൾ മാറി. ഷാഫിയെ പറ്റിയല്ല, ഞാൻ ഷാഫിയുടെ പേര് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നു. സഖാവിൻ്റെ വാക്കുകൾ കേട്ടവർക്ക് ഒന്നേ ചോദിക്കാനുണ്ടാവും, സാധാരണ ചോദിക്കുന്ന ചോദ്യം. ആ ചോദ്യം ഞാനായിട്ട് ചോദിക്കുന്നില്ല എന്ന് മാത്രം. ഒന്നുകിൽ ആണുങ്ങളെപ്പോലെ നിലപാടിൽ ഉറച്ചു നിൽക്കണം, അല്ലെങ്കിൽ ഒന്നും പറയാതിരിക്കണം. താങ്കൾ പറയുന്നത് കേട്ടു, പാർട്ടി കൽപ്പിച്ചു തന്ന പദവിയാണ് സെക്രട്ടറി പദവിയെന്ന്. അപ്പോൾ അതേ പാർട്ടി തന്നെ തന്നതായിരിക്കും ഇമാതിരി വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ. എല്ലാം തത്സമയം റെക്കോർഡ് ചെയ്യുന്ന ഈ കാലത്ത് പറഞ്ഞത് പറഞ്ഞില്ല എന്ന് പറയാൻ നാണമില്ല സഖാവേ എന്ന് ചോദിക്കാനുള്ളൂ. പാർട്ടി ഇടതായാലും വലതായാലും ബി ജെ പിയും ലീഗുമായാലും തങ്ങളുടെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കാൻ തിരഞ്ഞെടുക്കേണ്ടത് സ്ത്രീകളെയല്ല, അത് രാഷ്ട്രീയമായ നിലപാടുകളിലൂടെ തന്നെയായിരിക്കണം. അതല്ലാതെ ആണും പെണ്ണും കെട്ട വഴികൾ തിരഞ്ഞെടുക്കരുത്. അത് രാഷ്ട്രീയ പാപ്പരത്തമാണ്.
ഷാഫി പറമ്പിലിനെ കുറിച്ച്, ജനങ്ങൾക്ക് സുസമ്മതനായ ഒരു നേതാവിനെ കുറിച്ച് ഇത്രയും ഭീതിതവും ഭീകരവുമായ അധിക്ഷേപം നടത്തുമ്പോൾ അതിന് വ്യക്തമായ തെളിവുകളുടെ പിൻബലമുണ്ടായിരിക്കണം. അതല്ലാതെ ഞങ്ങൾ ഭരിക്കുന്ന പാർട്ടിയുടെ നേതാക്കന്മാരാണ്, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്ത് എന്തുമാവാം എന്ന തോന്നലാണെങ്കിൽ ഷാഫിയെ പോലുള്ള നേതാക്കളെ സ്നേഹിക്കുന്ന അണികൾ അത് പൊതുനിരത്തുകളിൽ തീർത്തെന്നുമിരിക്കും. ഇ എൻ സുരേഷ് ബാബു രാഹുൽ മാങ്കൂട്ടത്തിലിനെയോ ഷാഫി പറമ്പിലിനെയോ മാത്രമല്ല അധിക്ഷേപിച്ചത്, മൊത്തം കോൺഗ്രസിന്റെ നേതാക്കളെയുമാണ്. സുരേഷ് ബാബു പറഞ്ഞത് ഹെഡ്മാഷേക്കാൾ മുകളിലാണ് പാർട്ടിയിലെ മറ്റുള്ളവരെന്നാണ്. കോൺഗ്രസിനെ മൊത്തത്തിൽ അധിക്ഷേപ അധിക്ഷേപ ശരങ്ങൾ കൊണ്ട് പൊതിയുകയാണ് സുരേഷ് ബാബു ചെയ്തത്. ഇവിടെ ഇ എൻ സുരേഷ് ബാബുവിന്റെ വികട സരസ്വതിക്ക് മറുപടിയായി ഷാഫി പറമ്പിൽ പറഞ്ഞതുകൂടി നമുക്ക് കേൾക്കാം.
ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവർ ആഗ്രഹിക്കുന്നത്.
ഈ
ഷാഫി പറമ്പിൽ വളരെ ലളിതമായ ഭാഷയിലൂടെ സുരേഷ് ബാബുവിന്റെ വാക്കുകളുടെ മുനയൊടിച്ചെങ്കിലും സുരേഷ് ബാബുവിന്റെ അവസാനത്തെ വാക്കുകൾ ഷാഫി പറമ്പിലിനെ കുറ്റമുക്തമാക്കാൻ ഒരുക്കമല്ല എന്നുള്ള എന്ന ഒരു ധ്വനിയിലുള്ളതാണ്. രാഷ്ട്രീയം ചീഞ്ഞു നാറുന്ന ഈ കാലത്ത് ഏത് നേതാവാണ് ശരിയെന്ന് കണ്ടെത്താൻ പുതിയ എ ഐ ടൂളുകൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു.